ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഒരു ഉൽപ്പന്നം $10-നാണ് അമേരിക്കയിൽ വിറ്റുപോയതെന്ന് കരുതുക. ഈ ഓഗസ്റ്റ് 5-ന് മുമ്പ് വരെ അന്ന് 25% കൂടി ഈടാക്കി ഇപ്പോൾ 50%ആക്കി. ഇപ്പോൾ ആ $10-ന്റെ വില $15 അല്ല ആകുന്നത്, $16.4 ആണ്. അത്രയും വ്യത്യാസമാണ്. അതേസമയം അതേ ഉൽപ്പന്നത്തിന് ചൈനയിൽ $14.2 ബംഗ്ലാദേശിൽ $13.2 വിയറ്റ്നാമിൽ $12 മാത്രമാണ് വിലയുണ്ടാവുക. എന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒക്കെ ഇറക്കുമതി ചെയ്യുന്നതാണ് അമേരിക്കൻ വ്യവസായികൾക്ക് താല്പര്യം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കയറ്റുമതി വസ്ത്രവും സ്വർണ്ണാഭരണങ്ങളുമാണ്. അതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ചെരുപ്പ്, തുകല്, ഹോം ഡെക്കറ്, രാസവസ്തുക്കള്, സുഗന്ധവ്യഞ്ജനങ്ങള്, പ്ലാസ്റ്റിക്, തേയില, കാപ്പി, ചെമ്മീൻ, ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഈ നികുതി ബാധകമാണ്. നികുതി ബാധകമല്ലാത്തത് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ റഷ്യയിൽ നിന്നും ഇന്ത്യ ചെയ്യുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കിയാൽ അത് അമേരിക്കയ്ക്ക് കൊണ്ടുപോകാം, അമേരിക്കയ്ക്ക് ഇറക്കുമതി ചെയ്യാം. അതിൽ നികുതി വർധനവ് ബാധകമല്ല. വാസ്തവത്തിൽ വളരെ വിചിത്രമാണ് ഈ സംഗതികളൊക്കെ. ഇന്ത്യ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് ഒരിക്കലും ട്രംപ് കരുതിയിരുന്നില്ല. ഇന്ത്യയെ പരമാവധി പ്രകോപിപ്പിച്ച് കീഴടക്കാനായിരുന്നു ട്രംപ് സ്വപ്നം കണ്ടത്. അതുകൊണ്ടാണ് പാക് സൈനിക മേധാവിയെ വിളിച്ചു വരുത്തി വിരുന്നു കൊടുത്തത്.